ആഗോള അയ്യപ്പ സംഗമത്തെ നേരിട്ട് എതിർക്കുകയോ ബഹിഷ്കരണാഹ്വാനം നടത്തുകയോ ചെയ്യുകയല്ല, തീർച്ചയായിട്ടും അയ്യപ്പ സംഗമത്തിൻ്റെ പേരിൽ സർക്കാരിനോടും സി പി എമ്മിനോടും ചില ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. ആചാര ലംഘനത്തിന് കൂട്ടുനിന്ന സർക്കാരും പാർട്ടിയുമാണ്. അവർ നടത്തുന്ന ആഗോള ayyappa sangamam തട്ടിപ്പാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. ayyappa sangamam ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ബഹിഷ്കരണത്തിന് പകരം സാമുദായിക സംഘങ്ങളോ വിശ്വാസികളോ പങ്കെടുത്തോട്ടെ, പക്ഷേ ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ തിരിച്ചറിയണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. കെ ആർ സാജു വിവരങ്ങളുമായി ചേരുന്നു. സാജു, എന്താണ് വി.ഡി സതീശൻ പറഞ്ഞത്?
വി.ഡി സതീശൻ പ്രധാനമായും സഹ ബഹിഷ്കരിക്കുമോ സഹകരിക്കുമോ എന്ന ചോദ്യത്തിന് ഉത്തരം പറയാതെ വളരെ കൃത്യമായി ചില ചോദ്യങ്ങൾ സംസ്ഥാന സർക്കാരിന് മുന്നിൽ ഉന്നയിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ശബരിമലയിലെ ആചാരവുമായി ബന്ധപ്പെട്ട്
ശബരിമലയിലെ ആചാരവുമായി ബന്ധപ്പെട്ട് സ്ത്രീകളുടെ പ്രവേശനം ആവാം എന്ന തരത്തിൽ എൽ ഡി എഫ് സർക്കാർ സുപ്രീം കോടതിയിൽ ഒരു സത്യവാങ്മൂലം നൽകിയിരുന്നു. ആ സത്യവാങ്മൂലം പിൻവലിക്കാൻ തയ്യാറാണോ എന്ന ചോദ്യമാണ് പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ നടത്തുന്നത് ഒരു രാഷ്ട്രീയ കാപട്യമാണ് എന്ന് പ്രതിപക്ഷം തുറന്നു പറയുകയാണ്. അവരതിനകത്ത് എടുക്കുന്ന സമീപനം, ഇപ്പോൾ കഴിഞ്ഞ ഒൻപതര വർഷവും ഒന്നും ചെയ്യാത്ത സർക്കാർ ഇപ്പോൾ പത്താം വർഷത്തിൽ ഒരു ആഗോള അയ്യപ്പ സംഗമവുമായി വരുന്നത് തന്നെ വിശ്വാസത്തെ പറ്റിക്കാനുള്ള ഏർപ്പാടാണ് എന്ന ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം തങ്ങളുടെ നിലപാട് അവതരിപ്പിക്കുന്നത്. പ്രധാനമായും മൂന്ന് ചോദ്യങ്ങൾ സർക്കാരിന് മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പോകുന്നത്. ഒന്ന്, സത്യവാങ്മൂലം പിൻവലിക്കാൻ തയ്യാറാണോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. രണ്ട്, അയ്യ ശബരിമലയിലെ ആചാരവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങൾ, അതായത് നാമജപ ഘോഷയാത്ര അടക്കമുള്ളവയ്ക്കെതിരെ എടുത്ത കേസുകൾ, ആ കേസുകൾ പിൻവലിക്കുമെന്ന് പറഞ്ഞിട്ട് നാല് വർഷം കഴിഞ്ഞിട്ടും ആ കേസുകൾ പിൻവലിക്കാൻ തയ്യാറായിട്ടില്ല. അത് പിൻവലിക്കാൻ തയ്യാറാണോ എന്നതാണ് രണ്ടാമത്തെ ചോദ്യമായി സർക്കാരിന് മുന്നിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. മൂന്നാമത്തേത്, ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഒന്നും ഈ സംസ്ഥാന സർക്കാർ ചെയ്തിട്ടില്ല. നേരത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ആവിഷ്കരിച്ച പദ്ധതികൾക്ക് കൂടുതൽ പണം പ്രഖ്യാപിക്കുകയല്ലാതെ അതിനകത്ത് മുന്നോട്ട് പോയില്ല. വനഭൂമി ഏറ്റെടുക്കുന്ന അടക്കമുള്ള നടപടികൾ യു ഡി എഫ് സർക്കാർ പൂർത്തീകരിച്ചതാണ്. പക്ഷേ അതിൽ പിന്നീട് മുന്നോ മുന്നോട്ട് കൊണ്ടുപോകാൻ എൽ ഡി എഫ് തയ്യാറായിരുന്നില്ല. അതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സംസ്ഥാന സർക്കാർ രണ്ടാം പിണറായി സർക്കാർ കൂടി ചേരുമ്പോൾ പത്താം വർഷത്തിലേക്ക് എത്തുമ്പോൾ ഒരു ആഗോള അയ്യപ്പ സംഘവുമായി വന്നിരിക്കുന്നത് എന്ന നിലപാട് സ്വീകരിക്കുന്നു. ആദ്യം ഞങ്ങൾ ഉന്നയിച്ച ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയൂ, അതിനുശേഷം ബഹിഷ്കരണം ആണോ സഹകരിക്കുമോ എന്ന കാര്യത്തിൽ പറയാം എന്നുള്ളതാണ്. മറ്റൊന്ന്, ബഹിഷ്കരിക്കുമോ സഹകരിക്കുമോ എന്ന് ആവർത്തിച്ചു ചോദിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് വിശദീകരിച്ചത് അങ്ങനെ ബഹിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അവിടെ നടക്കുന്നത് രാഷ്ട്രീയ സമ്മേളനമൊന്നും അല്ലല്ലോ എന്ന ചോദ്യം ഉന്നയിക്കുന്നു. മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യും, ശബരിമല വികസനവുമായി ബന്ധപ്പെട്ടത് എന്ന ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുമെന്ന അതിനെയും പരിഹസിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്യുന്നത്. മൂവായിരം പ്രതിനിധികൾ വന്നിരുന്നാണോ മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യുക എന്ന ചോദ്യം കൂടി ഉയർത്തുന്നുണ്ട്. മറ്റൊന്ന്, വർഗീയവാദികൾക്ക് ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ഈ സർക്കാർ എന്ന കുറ്റപ്പെടുത്തൽ കൂടി പ്രതിപക്ഷം നടത്തുന്നുണ്ട്. പ്രതിപക്ഷം നേരിട്ട് പങ്കെടുക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്നില്ലെങ്കിൽ പോലും ഈ ആഗോള അയ്യപ്പ സംഗമത്തോട് പ്രതിപക്ഷം പങ്കെടുക്കുന്നില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ അങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ ഉണ്ടാകാവുന്ന സർക്കാരിൻ്റെതായ രാഷ്ട്രീയ വിമർശനത്തെ കൂടി പ്രതിപക്ഷം മറികടക്കുകയാണ്. ആദ്യം തന്നെ അയ്യപ്പ ഭക്തരുമായി ബന്ധപ്പെട്ട നിരവധി ചോദ്യങ്ങൾ സർക്കാരിന് മുന്നിൽ വെച്ചുകൊണ്ട് അത് സർക്കാരിന് അന്നെടുത്ത സമീപനങ്ങൾ അയ്യപ്പ ഭക്തർക്ക് എതിരായിരുന്നു, അല്ലെങ്കിൽ ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് എതിരാണ് എന്ന് സ്ഥാപിച്ചുകൊണ്ട് അത് തിരുത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാണോ എന്ന ചോദ്യമുയർത്തുന്നു. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയ ശേഷം പങ്കെടുക്കുന്ന കാര്യത്തിലുള്ള, എന്നിട്ട് ക്ഷണിക്കാൻ, തങ്ങളെ ക്ഷണിക്കാൻ വരിക എന്നുകൂടി പറഞ്ഞു വെക്കുന്നതിൽ നിന്നും കാര്യങ്ങൾ വ്യക്തമാണ്. ആഗോള അയ്യപ്പ സംഗമത്തോട് യു ഡി എഫ് സഹകരിക്കില്ല എന്നുകൂടിയാണ് പ്രതിപക്ഷം പറഞ്ഞു വെക്കുന്നത്. അജിംസ്,
സാജു, ഈ അയോധ്യയിലെ രാമക്ഷേത്രം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉണ്ട രൂപപ്പെട്ട ഒരു രാഷ്ട്രീയ സാഹചര്യം ഇക്കാര്യത്തിലും കാണാൻ കഴിയില്ലേ?
അത്തരം രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് പ്രതിപക്ഷം ചില നീക്കങ്ങൾ ഈ ഘട്ടത്തിൽ നടത്തുന്നത് എന്ന് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ വാചകങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നത്. അതുകൊണ്ടാണ് പ്രതിപക്ഷം നിരന്തരമായി സർക്കാരിന് മുന്നിലുള്ള ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷത്തിന് ഇതിന് ഇതിനകത്ത് ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഈ സഹകരിക്കില്ല അല്ലെങ്കിൽ ബഹിഷ്കരിക്കുകയാണോ എന്നതിനൊക്കെ ഉത്തരം പറയാതെ നിൽക്കുന്ന അങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആഗോള ayyappa sangamam എന്നതൊന്നും നടത്തേണ്ടതില്ല എന്ന് പ്രതിപക്ഷം ഒരു സമീപനം സ്വീകരിച്ചു കഴിഞ്ഞാൽ എൻ എസ് എസും എസ് എൻ ഡി പിയും ഒക്കെ അടക്കമുള്ള സംഘടനകൾ എടുക്കുന്ന ഒരു നിലപാടുണ്ട്. അവർ ഭൂരിപക്ഷ സമുദായത്തിന് എതിരായി യു ഡി എഫ് പ്രവർത്തിക്കുന്നു എന്ന രീതിയിലുള്ള പ്രചരണങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതകൾ യു ഡി എഫ് തിരിച്ചറിയുന്നുണ്ട്. അത്തരം വാതിലുകൾ കൂടി അടച്ചുകൊണ്ടാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്ന സമീപനം ഒരു രാഷ്ട്രീയ കാപട്യമാണ് എന്ന വാദം അവതരിപ്പിച്ചുകൊണ്ട് ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നേരത്തെ വിശ്വാസികളുടെ മനോഭാവത്തിനെതിരായ നിലപാട് സർക്കാർ സ്വീകരിച്ചിരുന്നു. അതിലൊന്നും സർക്കാർ മാറ്റം വരുത്തിയിട്ടില്ല എന്ന് സ്ഥാപിച്ചുകൊണ്ട് അങ്ങനെ മാറ്റം വരുത്താൻ തയ്യാറുണ്ടോ സർക്കാർ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടുപോലും മുന്നോട്ട് പോകുന്നത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുകയാണ്. സാമുദായിക സംഘടനകളെ പിണക്കാൻ യു ഡി എഫിനും കഴിയില്ല. അങ്ങനെ പിണക്കാനുള്ള താല്പര്യവും യു ഡി എഫിന് ഈ ഘട്ടത്തിലില്ല. അതുകൊണ്ടാണ് സാമുദായിക സംഘടനകൾ പങ്കെടുക്കണമോ എന്ന് അവർ തീരുമാനിക്കട്ടെ. അങ്ങനെ സാമുദായിക സംഘടനകൾ എടുക്കുന്ന ഒരു തീരുമാനത്തിലും ഞങ്ങൾ ഇടപെടാറില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട്
ശരി സാജു, ഒരു നിമിഷം. ഇപ്പോൾ അജയ് തറയിൽ, കോൺഗ്രസ് നേതാവ്, ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ അജയ് തറയിൽ.